ഇരട്ട നീതി, കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ചില ഇരട്ട നീതികളെ പറ്റി ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം മാവേലിക്കര സെഷൻ കോടതിയിൽ നിന്നും, ആലപ്പുഴയിലെ മാവേലിക്കര സെഷൻ കോടതിയിൽ ഒരു കോടതി ഉത്തരവുണ്ടായിരിക്കുകയാണ്. നേരത്തെ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന RSS നേതാവിന്റെ കൊലപാതകത്തിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്ന, ആരോപിക്കപ്പെടുന്ന 10-ാം പ്രതി, ആ കേസിലെ 10-ാം പ്രതിയെ കൂടി വധശിക്ഷ നൽകാൻ കോടതി ഉത്തരവായിരിക്കുകയാണ്. അഥവാ ഈ ഒരു കേസിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന RSS നേതാവ് കൊല്ലപ്പെട്ട കേസിൽ നേരത്തെ 14ഓളം SDPI പ്രവർത്തകർക്ക് തൂക്കുകയർ വിധിച്ചിരുന്നു. ഇപ്പോൾ 15, ആ കേസിൽ തന്നെ നേരത്തെ വിചാരണ നടപടികൾ നേരിടാൻ വൈകിയ, അന്ന് അസുഖ ബാധിതനായതുകൊണ്ട് വിചാരണ നടപടികൾ നേരിടാത്ത ഈ കേസിലെ 10-ാം പ്രതിയെ കൂടി തൂക്കുകയർ വിധിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ ഒരു സംഭവം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടാനുണ്ടായ ഒരു സാമൂഹിക അന്തരീക്ഷം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നി. അത് ആലപ്പുഴയിൽ തന്നെ SDPI നേതാവായിരുന്ന, SDPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന KS Shaan ഒരു ദിവസം വൈകുന്നേരം രാത്രിയോടുകൂടി RSSകാരാൽ കൊല്ലപ്പെടുന്നു. അഥവാ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ RSSകാർ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇത്തരം ഒരു സംഭവം, അതിന് പ്രതികാരമുണ്ടോണമാണ് ഇത്തരം ഒരു സംഗതി ഉണ്ടായത് എന്നാണ് പോലീസും അതുപോലെ തന്നെ സർക്കാരും അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്താ ചാനലുകളും ഒക്കെ നൽകുന്ന വിവരം എന്നുള്ളത്. ഈ കേസിലടക്കം രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന കാര്യങ്ങളും അത്തരത്തിലുള്ളതാണ്. നേരത്തെ ഈ SDPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന KS ഷാനെ RSSകാർ ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തി. അതിന് പ്രതികാരമെന്നോണം ഇത്തരം ഒരു സംഭവം അവിടെ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഈ കേസിൽ, ഈ രണ്ടാമത് നടന്ന കൊലപാതക കേസിൽ, അഥവാ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ അതിലെ പ്രതികളായ 15 പേർക്കും തൂക്കുകയർ വിധിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ കേരളത്തിലുണ്ടായി. സർക്കാർ കൃത്യമായിട്ട് ഇടപെട്ടു, പോലീസ് സംവിധാനം ഇടപെട്ടു, കേസ് നടന്നു, കോടതിയിൽ വിസ്താരവും കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു. അങ്ങനെ അവസാനം ആ കേസിൽ വിധിയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഒരു കേസിൽ നീതി നടപ്പിലായി എന്നാണ് ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മറ്റൊരു കേസുണ്ട്. അതായത് ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടാനിടയായ സാഹചര്യമുണ്ടാക്കിയ കേസ്. ആ കേസ് എന്നുള്ളത് SDPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന KS Shaan കൊല്ലപ്പെട്ട കേസാണ്. ആ കേസിൽ വിചാരണ നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല, ഇതുവരെ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. അധികം പ്രതികളിൽ പലരും ഇപ്പോഴും പുറത്താണ്. നേരത്തെ മുഴുവൻ ആളുകൾക്കും ജാമ്യം ലഭിച്ചിരുന്നു. തുടർന്ന് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. അത് വലിയ വിവാദമായതിനു ശേഷം സർക്കാർ ഹൈക്കോടതിയിൽ പോവുകയും അതിനുശേഷം അതിലെ പ്രതികളായ ആളുകളെ വീണ്ടും ജയിലിലടക്കുകയും ഇങ്ങനെയൊക്കെ ഉണ്ടായ സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പലരും പുറത്താണ്. ഇത്തരത്തിലുള്ളതാണ് ആ കേസിന്റെ അവസ്ഥ. അഥവാ ഒരു സമാന സമയത്ത് നടന്ന രണ്ട് സംഭവങ്ങളിൽ രണ്ടാമത്തെ സംഭവത്തിൽ കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചുവെന്ന്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രോസിക്യൂഷൻ നടന്നുവെന്ന്, കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും നടപടികളും നടന്നുവെന്ന് പറയപ്പെടുന്ന സംഭവം ആദ്യത്തെ കാര്യത്തിലേക്ക് ഒരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് KS Shaan എന്ന ഒരു SDPI നേതാവ് കൊല്ലപ്പെട്ട കേസിൽ കൃത്യമായിട്ട് സർക്കാരോ അതുമായി ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളോ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, RSSകാരനായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിൽ കൃത്യമായിട്ട് പോലീസ് നടപടികളും കോടതി നടപടികളും ഉണ്ടാവുന്നുണ്ട് എന്നാണ് ഇത് വ്യക്തമാവുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നേരത്തെ റിയാസ് മൗലവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസ് കേരളത്തിലാണ് നടന്നിട്ടുള്ളത്. ആ സംഭവത്തിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകളുടെ കാര്യത്തിൽ ഇവിടെ നീതി നിഷേധം നടക്കുന്നുവെന്നും ഇരട്ട നീതി നടപ്പിലാക്കുന്നു എന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. സത്യസന്ധമായിട്ട് നീതി നിർവഹണം നടത്തുകയാണെങ്കിൽ ആദ്യം നടത്തേണ്ടതും ആദ്യം വിചാരണ നടത്തേണ്ടതും ആദ്യമായി നടപടിക്രമങ്ങൾക്ക് വിധേയമാകേണ്ടതും KS ഷാന്റെ കൊലപാതകമായിരുന്നു. KS ഷാന്റെ കൊലപാതകം ഉണ്ടായത് കൊണ്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം ഉണ്ടായത്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കൊലപാതകത്തിൽ നടപടികൾ സ്വീകരിക്കുന്നു, അവരെ വധശിക്ഷയ്ക്ക് തന്നെ വിധേയമാക്കുന്നു, തൂക്കുകയർ വിധിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവങ്ങൾ ഉണ്ടാകുന്നു, നടപടിക്രമങ്ങൾ നടക്കുന്നു, ഭരണകൂടങ്ങൾ കൃത്യമായിട്ട് ഇടപെടുന്നു. പക്ഷേ ആദ്യത്തെ സംഭവത്തിൽ വിചാരണകൾ നടക്കുന്നില്ല, മറ്റുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല, പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നു, അവർ സ്വൈരവിഹാരം നടത്തുന്നു. ഇങ്ങനെയുള്ള ഒരു ഇരട്ട സമീപനം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളം ഭരിക്കുന്നത്, കേരള ഭരണത്തെ മുമ്പോട്ട് നയിക്കുന്നത് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണെന്ന് ആണ് പറയപ്പെടുന്നത്. ഇടതുപക്ഷം എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാ വർഗീയതകളെയും അല്ലെങ്കിൽ എല്ലാ വിഭാഗം പ്രശ്നങ്ങളെയും ഒരേപോലെ കൈകാര്യം ചെയ്യുകയും അതുപോലെ തന്നെ കൃത്യമായിട്ട് മതേതരത്വം നടപ്പിലാക്കുന്നു എന്ന് പറയപ്പെടുന്ന വിഭാഗമാണ് കേരളത്തിൽ അവകാശപ്പെടുന്ന വിഭാഗമാണ് ഭരിക്കുന്നത്. പക്ഷേ അവർ ഭരിക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ റിയാസ് മൗലവി കേസിൽ വെറുതെ വിടുന്നു, KS ഷാന്റെ കൊലപാതകത്തിൽ നടപടികൾ വേഗത്തിൽ ഉണ്ടാകുന്നില്ല, അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. പകരം അതിനുശേഷമുണ്ടായ സംഭവത്തിൽ RSS നേതാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ 15ഓളം ആളുകൾക്ക് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കാൻ പ്രോസിക്യൂഷനും സർക്കാരിനും കഴിയുന്നു. പക്ഷെ അതിനു മുമ്പ് നടന്ന സംഭവത്തിൽ നടപടി ഉണ്ടാവുന്നില്ല. നേരത്തെ കൊടിഞ്ഞി ഫൈസലുമായി ബന്ധപ്പെട്ട കേസിലും അന്വേഷണങ്ങൾ മുതൽ അതുമായിട്ടുണ്ടായ നടപടിക്രമങ്ങളിൽ വളരെയധികം വിമർശനമുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇരട്ട നീതി നടമാടാൻ പാടില്ല എന്ന് തന്നെയാണ് ഭരണഘടന എന്നുള്ളത്. ഓരോ പൗരനും തുല്യാവകാശം നൽകുന്നതാണ്. ഇവിടെ കൊല്ലപ്പെട്ട ഓരോ ആളുകൾക്കും നീതി ലഭിക്കേണ്ടതുണ്ട്. രഞ്ജിത്ത് ശ്രീനിവാസന് നീതി ലഭിക്കുമ്പോൾ തന്നെ KS ഷാനും നീതി ലഭിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഇവിടെ ഒരു വിഭാഗം ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്കെതിരെ എന്തും ചെയ്യാമെന്നുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്കെതിരെ നിയമം പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ ആ വിഭാഗത്തിന് എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസായി അത് മാറുമെന്ന് തന്നെയാണ്. ഇവിടെ ഞങ്ങൾക്ക് അധികാര സ്വാധീനമുണ്ട്. അഥവാ ഈ കെ എസ് ഷാന്റെ കേസിൽ ആരോപണ വിധേയരായിട്ടുള്ള RSS എന്നുള്ളത് അവരെന്താണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ശക്തിയാണ്, കേന്ദ്രം ഭരിക്കുന്ന ശക്തിയാണ്, രാജ്യത്തെ പ്രബലമായ സംഘടനാ സംവിധാനമുള്ള ഒരു വിഭാഗമാണ്. അതുകൊണ്ട് ആ വിഭാഗത്തിനെതിരെ നടപടിയെടുക്കാൻ നിയമത്തിന് പരിധികൾ ഉണ്ടാക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. കാരണം അവർക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല എങ്കിൽ, കൃത്യമായിട്ടുള്ള കേസ് നടപടികൾ കോടതികളിൽ നടക്കുന്നില്ല എങ്കിൽ കൂടുതൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടപ്പിലാക്കാനും നടത്താനും അവർക്ക് കഴിയുമെന്ന് തന്നെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതായാലും ആലപ്പുഴയിൽ ഇരട്ട നീതി പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം.